ഒരു നൂറ് കണ്ണീർ പ്രണാമം കൊണ്ട് വയനാടിന്റെ മക്കൾക്ക് ഞാൻ എൻ്റെ ഈ മോണ കൊച്ചു മോണാക്ട് അവതരിപ്പിക്കുന്നു. ദൂരെ നിന്നൊരു പാട്ട് കേൾക്കുന്നുണ്ടല്ലോ, പള്ളിക്കൂടത്തിൽ നിന്നാണെന്ന് തോന്നുന്നു. അതെ, വെള്ളാർമല സ്കൂളിൽ ഇന്ന് വാർഷിക വാർഷികാഘോഷമാണ്. ഉണ്ണിമാഷും കുഞ്ഞുങ്ങളും ചേർന്നുണ്ടാക്കിയ പാട്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ടേ. ആഹാ, എത്ര നല്ല വരികൾ ഒപ്പിയെടുത്തിരിക്കുന്നു. ഉണ്ണി സാറിന്റെ ക്ലാസ് റൂം. മക്കളെ, ഇന്ന് നമുക്ക് പാഠപുസ്തകത്തിൽ നിന്നും ഒരല്പം മാറി ചൂരൽമലയിലേക്ക് നോക്കാം. സാർ സാർ നമ്മുടെ ചൂരൽമല എത്ര ഭംഗി, എത്ര പച്ചപ്പ്. വേദനയുടെ ഹരിതാഭ, നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. അതേ കുട്ടികളെ, ഇത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. സാർ, നമ്മളുടെ ചൂരൽമല ഇങ്ങനെ തന്നെ ഇരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത് മക്കളെ. ഇത് സംരക്ഷിക്കേണ്ടത് നിങ്ങളും ഇനി വരാനിരിക്കുന്ന തലമുറയും കൂടിയാണ്. മോളെ മുത്തു, നീ വരുന്നില്ലേ? വാ, നമുക്ക് വാർത്ത കേൾക്കാം. ഇതാ വരുന്നു മുത്തശ്ശി, ഞാൻ പുസ്തകം എടുത്തു വെച്ചിട്ട് വരാം. ട്വന്റി ഫോർ ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടലിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേർ മരിച്ചു, തൊണ്ണൂറ്റി എട്ട് പേരെ കാണാതായി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. നാനൂറ്റി നാനൂറോളം പേർ ഒറ്റപ്പെട്ടു. പുലർച്ചെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വയനാട് ന്യൂസ് ഡെസ്കിലെ അജയ് നമ്മോടൊപ്പം ചേരുന്നു. അജയ്, നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ എന്താണ്? അരുൺ അരുൺ നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ എന്തെന്നാൽ ശക്തിയായ അതിശക്തിയായ മഴ കാരണം രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിരിക്കുന്നു. നാളെ രാവിലെ ഏഴ് മണിക്ക് പുനരാരംഭിക്കുന്നതാണ്. ഈ ദുരന്ത മുഖത്തിൽ നിന്നും ഒരു ഒരു രക്ഷാർത്ഥി നമ്മോടൊപ്പം ചേരുന്നു. നിങ്ങളുടെ അനുഭവമൊന്ന് പറയാ പറയാമോ? രാവിലെ ഒരു മണിയാകുമ്പോഴാണ് ആ ശബ്ദം കേട്ടത്. അപ്പൊ തന്നെ ഞങ്ങൾ അമ്മേനെയും അച്ഛനെയും ഒക്കെ വിളിച്ച്. ആ പൊട്ടി ഒച്ച കേട്ടപ്പോ തന്നെ പോലീസിനെയും വിളിച്ചറിയിച്ചു. ബന്ധപ്പെട്ട എല്ലാവരെയും വിളിച്ചു. വേറൊരു അതിക്രൂരമായ അനുഭവം കൂടി നമ്മോട് പറയുകയാണ്. എൻ്റെ പേര് സുനിത. രാവിലെ ഒരു മണിയാകുമ്പോഴാണ് വെള്ളവും ഇഷ്ടികയും ഒലിച്ച് വീട്ടിലെത്തിയത്. ഞങ്ങൾ ഓടി കുന്നിൻ മുകളിൽ കയറി. എത്തിയതോ ഒരു വലിയ കൊമ്പന്റെ മുന്നിൽ. ഞങ്ങൾ ആനേനോട് പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങളൊരു വലിയ ദുരന്തത്തിൽ നിന്നാ വരുന്നത്. ആനന്റെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകി. വെളുക്കും വരെ ഞങ്ങൾ അതിൻ്റെ കൂടെ കഴിഞ്ഞു. ആറു മണിയായപ്പോ ആരൊക്കെ വന്നു. ഞങ്ങളുടെ നാട്ടിൽ ആരുമില്ലല്ലോ, എല്ലാവരും പോയില്ലേ. അവരാ ഞങ്ങളെ രക്ഷിച്ചത്, അവരാ ഞങ്ങളെ രക്ഷിച്ചത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമുക്ക് കാണാം. മുത്തശ്ശി, എന്ത് ഭയാനകമായ സംഭവങ്ങളാണ് നടക്കുന്നത്. അതേ മോളെ, ഇതൊക്കെ ഓരോരുത്തരുടെയും വിധിയല്ലേ. ട്വന്റി ഫോർ ന്യൂസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇവിടെ പൂർണ്ണമായി പൊട്ടിയ നിലയിലുള്ള ഗവൺമെന്റ് സ്കൂളാണുള്ളത്. അതിലെ പ്രധാനപ്പെട്ട പ്രധാന പ്രധാനപ്പെട്ട സാർ ഉണ്ണിസാറിന്റെ കരച്ചിൽ നമ്മളുടെ മനസ്സിൽ നീറ്റലായി. പതിനെട്ട് വർഷമായി സ്കൂളിൽ പഠിപ്പിക്കുന്ന സാറാണ് ഉണ്ണി സാർ. സാർ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവനവന്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇവിടൊക്കെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്, ഇവിടൊക്കെ. എന്നിട്ട് കുട്ടികളോട് പറയും, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്, കുറേ അഹങ്കരിച്ച് കുറേ അഹങ്കരിച്ച് അതിനുള്ള എല്ലാം കിട്ടി. എന്ത് പറയാനാ? ഏ എന്ത് പറയാനാ? ഇതിൽ കൂടുതൽ നമ്മളിനി എന്ത് പറയാനാ? എനിക്കൊന്നും പറയില്ല സാർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വയനാ വയനാട്ടിലെ ദുഃഖം ഏറെയാണ്. അച്ഛൻ, അമ്മ, കുടുംബക്കാർ നഷ്ടപ്പെട്ടവർ, വിരിയും മുമ്പേ കൊഴിഞ്ഞുപോയ പൂച്ചിനാമ്പുകൾ.
പ്രകൃതിയുടെ വികൃതി, പ്രകൃതിയുടെ വികൃതി.
പ്രകൃതിയുടെ വികൃതി ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.